ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും മറ്റുള്ള ആളുകളും എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. നമ്മൾ കഴിഞ്ഞ ദിവസം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ചില അനർഹ അനർഹരായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് പറഞ്ഞത് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ളവരെ ആളുകളുണ്ട് എന്നുള്ള അറിയിപ്പ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുകയാണ്. കൈയിട്ട് വാരിയ തുകയുടെ പിഴ പലിശ സഹിതം സർക്കാർ തിരിച്ചു പിടിക്കുകയാണ്. ധനമന്ത്രിയുടെ ഭാഗത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ നമ്മുടെ കേരളത്തിൽ വാങ്ങുന്ന എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും തന്നെ കാണുക, ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകരുത്, പൂർണ്ണമായിട്ടും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. സാമ്പത്തിക പ്രതിസന്ധി പ്രതിസന്ധിയെ തുടർന്ന് പണം കടമെടുത്ത് നൽകുന്നതാണ് ക്ഷേമ പെൻഷൻ. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കടമെടുത്താണ് പ്രധാനമായിട്ടും നൽകുന്നത്. പക്ഷേ ഇതിൽ പോലും കൈയിട്ട് വാരി സർക്കാർ ഉദ്യോഗസ്ഥരടക്കം ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് ജീവനക്കാർ ഉണ്ട് എന്ന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഇവരിൽ രണ്ട് കോളേജ് പ്രൊഫസർമാരും മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുമുണ്ട്. വിവിധ വകുപ്പുകളിലെ ഗസറ്റഡ് ഉദ്യോഗസ്ഥരും ഹൈക്കോടതി ജീവനക്കാരും പട്ടികയിലുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാനും മന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പെൻഷൻ നൽകാനുള്ള സേവന സോഫ്റ്റ്വെയറും ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറും ബന്ധിപ്പിച്ചായിരുന്നു ഇൻഫർമേഷൻ കേരള മിഷൻ്റെ സഹായത്തോടു കൂടിയുള്ള ധനവകുപ്പിൻ്റെ പരിശോധന. ഈ രണ്ടിലും ഒരേ നമ്പർ, ഒരേ ആധാർ നമ്പർ കണ്ടെത്തുകയും ഇവർ ഒരേ ആൾക്കാരാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇപ്പോൾ കർശനമായിട്ടുള്ള നടപടി ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കുന്നത്. പതിനായിരങ്ങളും ലക്ഷത്തിലേറെയും രൂപ മാസശമ്പളം വാങ്ങുന്നവർ ഓരോ വർഷവും മസ്റ്ററിംഗ് നടത്തുന്ന നടത്തുകയും മസ്റ്റർ നടത്തുകയും അതിനുശേഷം ക്ഷേമ പെൻഷൻ വാങ്ങിക്കുകയും ചെയ്യുന്നു എന്നത് ധനവകുപ്പിനെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അറുപത് ലക്ഷത്തോളം ആളുകളാണ് സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. പണമില്ലാത്തതിനാൽ നാല് മാസത്തെ പെൻഷൻ ഇപ്പോഴേ കുടിശ്ശികയാണ്. ഒരു മാസം പെൻഷൻ നൽകാൻ എണ്ണൂറ് കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടത്. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ കിട്ടിത്തുടങ്ങുന്ന അംഗപരിമിത പെൻഷൻകാരാണ് പട്ടികയിൽ അധികവും. പിന്നീട് ജോലി കിട്ടുമ്പോൾ അക്കാര്യം അറിയിച്ച് പെൻഷൻ നിർത്തിവെക്കുകയാണ് സാധാരണ രീതിയിൽ ചെയ്യേണ്ടത്. കൂടുതൽ അനർഹരുള്ള വകുപ്പുകളുടെ എണ്ണവും എങ്ങനെയാണ് എന്ന് കൊടുക്കുകയാണ്. ആരോഗ്യ വകുപ്പിൻ്റെ ബന്ധപ്പെട്ട് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ആളുകൾ വാങ്ങിക്കുന്നു. ആരോഗ്യ വിദ്യാഭ്യാസം നൂറ്റി ഇരുപത്തിനാല് പേര് വാങ്ങിക്കുന്നു. ആയുർവേദം നൂറ്റി പതിനാല് പേര് വാങ്ങിക്കുന്നു. മൃഗസംരക്ഷണം എഴുപത്തിനാല്, പൊതുമരാമത്ത് നാൽപ്പത്തിയേഴ്, സാങ്കേതിക വിദ്യാഭ്യാസം നാൽപ്പത്തിയാറ്, ഹോമിയോപ്പതി നാൽപ്പത്തിയൊന്ന്, കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച്, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച് പേര്, ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട് മുപ്പത്തിനാല് പേര്, ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയൊന്ന് പേര്. നമ്മളൊന്ന് ഓർക്കേണ്ട കാര്യമാണ്, സ്വന്തമായിട്ട് പതിനായിരങ്ങളും അൻപതിനായിരവും ഒരു ലക്ഷമൊക്കെ ശമ്പളം വാങ്ങിക്കുന്ന ഇതുപോലുള്ള നാറികൾക്ക് ഇതുപോലുള്ള ജനങ്ങളുടെ കിട്ടേണ്ട ഒരു ചെറിയൊരു പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വാരുന്ന ഇവനൊന്നും ഒരു ഉളുപ്പും ഇല്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇവനെയൊക്കെ ഒന്നെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇത്ര നാളും ചെയ്തിട്ട് ഇതിന് വെറും ഇത്രയും നാളത്തെ പൈസയും അതിൻ്റെ ഇത്രയും നാളും കൈപ്പറ്റിയ പണവും അതിൻ്റെ പലിശയും മാത്രമല്ല വാങ്ങേണ്ടത്. ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുത്ത് ഇവർ ഇതുപോലുള്ള ആളുകളെ ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ചുകൊണ്ടിരിക്കാതെ, സർക്കാർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ട് വെച്ചുകൊണ്ടിരിക്കാതെ ഇവരെ പുറത്താക്കുകയാണ് വേണ്ടത്. ഇതുപോലുള്ള ഒരു ഉളുപ്പും ഇല്ലാത്ത ഇവനെയൊക്കെ കുറ്റിച്ചൂല് കൊണ്ട് അടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. എന്തുതന്നെയായാലും വളരെ നല്ലൊരു തീരുമാനമാണ് സംസ്ഥാന ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പലിശയടക്കം തിരിച്ചു പിടിക്കാൻ ധനമന്ത്രിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുൻപ് തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പല മാധ്യമങ്ങളും ഇപ്പോഴാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമാണ്. എന്തിനായാലും Info Media Vlog-മായി ബന്ധപ്പെട്ടും ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളും മുൻപ് തന്നെ പലതരത്തിലുള്ള അറിയിപ്പുകളൊക്കെ നൽകിയിരുന്നതാണ്. ഇനിയും തുടർന്ന് ഇതുപോലുള്ള അറിയിപ്പുകളൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും വീഡിയോ.